ഉറങ്ങുമല്ലോ.
ഹലോ ഹലോ ഹലോ, അമ്മേ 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 മോനെ, എടാ വിഷ്ണു മോനെ, നീ ഒന്നും പറയാ എന്താ ഇന്നലെ പൊക്കളഞ്ഞേ? ഫസ്റ്റിലേക്ക് thank യൂടാ മോനെ. എടാ എന്താ ഈ ഈ നോക്കിയിരിക്കുന്നേ? ഇതാ അവസ്ഥ, ഈച്ച അടിച്ചിരിക്കുവോ പൊന്നു മോനെ. റീന മോനെ, ഈച്ച അടിച്ചിരിക്കുവോ പൊന്നു മോനെ. Thank you മോനെ, thank you. എന്നിരുന്നാലും കേറി വാ, കേറി വാടാ മക്കളെ, കേറി വാ. ഞാനോ അവിടെ ഈച്ചടിച്ചിരിപ്പാണോ റീന മോനെ? കുറച്ച് ഡേ ഡേയ്സ് ആയിട്ട് ഈച്ചടിയാ. ആ ഒരു കാര്യം ഞാൻ എന്താ പറയുന്നത്? പോണേ റീന മോനെ, വിഷ്ണു മോനെ കറങ്ങുവാ. ഇപ്പൊ ഉണ്ടോ നോക്കിയേ, ഫുൾ സ്റ്റക്കാണ്. നെറ്റ് കിട്ടുന്നില്ലെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ഈ ഫോണ് ഫുള്ള് പണി മുടക്കിയേക്കോ എന്റെ പൊന്നു റീന മോനെ. ഹലോ, ഓ ഉണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പോയോ? ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. ദീനോനെ സ്റ്റക്കാണ്. ഇപ്പൊ ക്ലിയർ ഉണ്ടോ?
എന്റെ വെളിയിലോട്ട്.